നമസ്കാരം, JP ടോക്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. തിരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ട പ്രചരണ പരിപാടികളുടെ ഏറ്റവും അവസാന നിമിഷത്തിലേക്കാണ് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുന്നത്. വീറും വാശിയുമേറിയ ഇഞ്ചോടിഞ്ച് പോരാട്ടങ്ങളാണ് ഓരോ വാർഡുകളിലും നടക്കുന്നത്. മാറഞ്ചേരിയുടെ തെരഞ്ഞെടുപ്പ് രംഗത്തിന്റെ അവസാനഘട്ട വിശകലനത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായി എത്തുന്നത് ശ്രീ ഫാറൂഖ് വെളിയങ്കോടാണ്. വന്നേരിനാട് പ്രസ് ഫോറത്തിന്റെ സെക്രട്ടറിയും മാതൃഭൂമി ലേഖകനുമായ ഫാറൂഖിനെ മാറഞ്ചേരിക്കാർക്കെല്ലാം സുപരിചിതനാണ്. മാറഞ്ചേരിയിലെ ഓരോ വാർഡുകളും നിലവിലെ സ്ഥിതിഗതികളും ഓരോ സ്ഥാനാർത്ഥികളുടെ പ്രകടനങ്ങളും അതോടൊപ്പം രാഷ്ട്രീയ സാഹചര്യങ്ങളുമൊക്കെയാണ് ഫാറൂഖ് ഇന്ന് നമ്മളോടൊപ്പം പങ്കുവെക്കുന്നത്. ഫാറൂഖിനെ JP ടോക്സിലേക്ക് സ്വാഗതം. ഫാറൂഖ്, എന്താണ് മാറഞ്ചേരിയുടെ ഒരു മൊത്തത്തിലുള്ള അവസ്ഥ? താങ്കൾ എല്ലാ വാർഡുകളിലും ഇപ്പോൾ ഒന്നും രണ്ടും വട്ടം എല്ലാ സ്ഥാനാർത്ഥികളെയും കണ്ടു കഴിഞ്ഞു. മൊത്തത്തിൽ മാറഞ്ചേരിയുടെ രാഷ്ട്രീയ പശ്ചാത്തലം തെരഞ്ഞെടുപ്പ് രംഗത്ത് എത്രത്തോളം ചൂട് പിടിച്ചിട്ടുണ്ട്, എന്തൊക്കെയാണ് സാഹചര്യം?
മാറഞ്ചേരിയുടെ ഒരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് വിശകലനം ചെയ്യുമ്പോൾ വളരെ സജീവമായിട്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് രംഗം അങ്ങനെ ചൂട് പിടിച്ച് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ മാറഞ്ചേരി നമുക്കറിയാം 22 വാർഡുകളുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ അതിൽ പ്രധാനപ്പെട്ട വാർഡുകൾ മാത്രം നമ്മളെടുത്ത് സംസാരിക്കുന്നതായിരിക്കും നന്നാവുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ആദ്യമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നാം വാർഡിലേക്ക് തന്നെ പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ മത്സരം ശക്തമായിട്ടുള്ള മത്സരമാണ്. കാരണം കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ കഴിഞ്ഞ ടൈമിൽ 2020 UDFന് അല്ലെങ്കിൽ മുസ്ലിം ലീഗിന് കൈവിട്ടുപോയ ഒരു വാർഡാണ് ഒന്നാം വാർഡ്.
ഒരു വാർഡായിരുന്നു അത്,
നമ്മുടെ ബൽക്കീസ് ജയിച്ചു വന്ന വാർഡാണ്.
ജയിച്ചു വന്ന വാർഡ്,
അപ്പോൾ ആ വാർഡ് നിലനിർത്തുക എന്നുള്ള ഒരു രീതിയിലാണ് LDF മത്സരിക്കുന്നത് ഇപ്പം നിലവിൽ.
ലീഗ് മത്സരിച്ചുണ്ട്,
അത് പ്രസാദാണ് അവരുടെ LDFൻ്റെ സ്ഥാനാർത്ഥി. അതോടൊപ്പം ആ സീറ്റ് തിരിച്ചു പിടിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിൻ്റെയാണ് UDF അല്ലെങ്കിൽ മുസ്ലിം ലീഗ് അവിടെ സ്ഥാനാർത്ഥി അബൂബക്കർ എന്ന് പറഞ്ഞിട്ടുള്ള ഏറ്റവും പക്കായിട്ടുള്ള അവിടെ ഒരു സുപരിചിതനും എല്ലാ രീതിയിലും പൊതുരംഗത്തൊക്കെ സജീവമായിട്ട് നിൽക്കുന്ന ഒരാൾ തന്നെയാണ്.
league മത്സരിച്ചത് അബൂബക്കറാണ് അവിടുത്തെ സ്ഥാനം.
അപ്പോൾ ആ ഒരു ആളിലൂടെ ആ വാർഡ് തിരിച്ചു പിടിക്കാനാവുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് UDF കേന്ദ്രങ്ങൾ ഒന്നാം വാർഡിൽ ഇപ്പോൾ നിലവിലെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ അവർ നിൽക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും പ്രസാദ് ഇതുപോലെ DYFIയിലും മറ്റേ CPM-നകത്തുമൊക്കെ സംഘടനാപരമായിട്ടും ഒക്കെ സജീവമായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ആ ഒരു മത്സരം ഒരു കടുത്ത ഒരു പോരാട്ടത്തിലേക്ക് എന്നുള്ള രീതിയിലേക്ക് സാധനം പോകുന്നുണ്ട്.
ഓക്കെ, ഒന്നാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം പറയാം,
അതാണ് അതിൻ്റെ ആ ഒന്നാം വാർഡിൻ്റെ ഒരു അവസ്ഥ. അങ്ങനെയാണ് അത് നിൽക്കുന്നത്. പക്ഷേ രണ്ട് സ്ഥാനാർത്ഥികളും വളരെ ശക്തരാണ് എന്നുള്ള ഒരു പ്രത്യേകത കൂടി ആ വാർഡിനുണ്ട്.
ശക്തമായ മത്സരം നടക്കുന്ന ഒരു വാർഡാണ് ഒന്നാം വാർഡ്.
മുസ്ലിം ലീഗ് എന്ത് വില കൊടുത്തും അത് വാർഡ് തിരിച്ചു പിടിക്കാനാവുമെന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് വെച്ച് പുലർത്തുന്നത്.
തിരിച്ചു പിടിക്കുമെന്നുള്ള കഴിഞ്ഞ വർഷം വളരെ ചെറിയ വോട്ടുകൾക്കാണ്
അങ്ങനെയാണ് അത് സംഭവം. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യമാണ് ഒന്നാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ നമ്മൾ രണ്ടാം വാർഡിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ സത്യത്തിൽ ഈ രണ്ടാം വാർഡിൽ UDFന് തുടക്കത്തിലെ ഒരു പാളിച്ച പറ്റിയിട്ടുണ്ട്. അതാണ് രണ്ടാം വാർഡിൻ്റെ കാരണം. UDF അവിടെ ഒരു തെരഞ്ഞെടുപ്പിനെ ഗൗരവമായി കണ്ടില്ല എന്ന് വേണം നമ്മളതിനെ കാണാൻ.
കണ്ടില്ല എന്നുള്ളതാണ് അവിടെ പൊതുവെ
അങ്ങനെയാണ് എനിക്ക് അതിൽ മനസ്സിലായിട്ടുള്ളത്. കാരണം അതിലൊരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു, അയാൾക്ക് വേണ്ടി പോസ്റ്റർ അടിക്കുന്നു, പ്രചരണം നടത്തുന്നു, പിന്നീട് നോമിനേഷൻ കൊടുക്കാൻ നോക്കുമ്പോൾ അയാൾക്ക് വോട്ടർ പട്ടികയിൽ പേരില്ല.
നിശ്ചയിക്കുന്നിടത്ത്.
വളരെ ഒരു പ്രതിസന്ധിയാണ് സത്യത്തിൽ.
അതെ,
ആരായാലും ഏത് മുന്നണിയായാലും, ഇപ്പോൾ LDF ആയാലും UDF ആയാലും NDA ആയാലും ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമ്പോൾ അല്ലെങ്കിൽ ഔദ്യോഗികമായിട്ട് ഒരു മീറ്റിങ്ങിലൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് അയാൾക്ക് വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്നുള്ളത് നോക്കുക എന്നുള്ളത്, അത് ഇനി എന്തായാലും ആ ഒരു വീഴ്ച ഇനി അങ്ങനെ സംഭവിക്കില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാം നമുക്ക്.
സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ സംഭവിക്കും. ഇനി പറയാം,
അപ്പോൾ അങ്ങനെ ഒരു വീഴ്ച തുടക്കത്തിലെ UDFന് അവിടെ പാളിയിട്ടുണ്ട്.
UDFന് തുടക്കത്തിൽ വന്നു. അവിടെ LDF മുന്നേറുകയും ചെയ്തു പ്രചരണത്തിൽ.
അപ്പോൾ സത്യത്തിൽ ആ ഒരു വാർഡ് പിടിക്കണം എന്നുള്ള ഒരു ലക്ഷ്യത്തിലാണ് അവിടെ UDF സ്വതന്ത്ര സ്ഥാനാർത്ഥിനെയാണ് ആദ്യം പ്രഖ്യാപിച്ചത്. ഇപ്പോഴും പകരം വന്ന ആളും സ്വതന്ത്ര സ്ഥാനാർത്ഥി തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. പക്ഷേ എങ്കിൽ പോലും LDFൻ്റെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് കുറേ കാലമായിട്ട് പൊതുരംഗത്തുള്ള അല്ലെങ്കിൽ DYFI നേതൃത്വ നിലയിലൊക്കെ ഉണ്ടായിരുന്ന, ഇപ്പോൾ നിലവിൽ അവിടെ കാഞ്ഞിരമുക്ക് CPMൻ്റെ ലോക്കൽ കമ്മിറ്റി അംഗമൊക്കെ ആയിട്ടുള്ള നൗഷാദ് പത്തായിയാണ്.
നൗഷാദ
അപ്പോൾ ആ ഒരു സാഹചര്യം അവിടെ രാഷ്ട്രീയ സാഹചര്യം സത്യത്തിൽ അത് ഒരു LDFന് ഒരു അനുകൂലമാകുന്ന, കാരണം ഈ സ്ഥാനാർത്ഥി നിർണയവുമായിട്ട് ബന്ധപ്പെട്ട് UDFൻ്റെ ഒരു വീഴ്ചയാണ് മൊത്തത്തിൽ ആ ഒരു വാർഡിലെ തെരഞ്ഞെടുപ്പ് രംഗത്ത് തന്നെ ഒരു
ഉണ്ട് മുഴച്ചു നിൽക്കുന്നൊരു,
മുളച്ചു നിൽക്കുന്ന ഒരു വിഷയം. പക്ഷെ എങ്കിൽ പോലും അത് മറികടക്കാനാവുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് UDF ഇപ്പോൾ അവർ ആ പ്രചരണം ഇപ്പോൾ രണ്ടാം ഘട്ടം മൂന്നാം ഘട്ടത്തിലേക്ക് അവരുടെ പ്രചരണം നീങ്ങി എന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞത്.
അത് മറികടക്കാൻ നിലവിൽ UDFന്റെ രണ്ടാം ഘട്ടത്തിലുള്ള പ്രചരണം.
അപ്പോൾ അതിനെ അവർക്ക് അതിനെ മറികടന്ന് ഒരു വിജയിക്കാനാവുന്ന ഒരു സാധ്യതയാണ് എന്ന് തന്നെയാണ് UDF കേന്ദ്രങ്ങൾ പറയുന്നത്. പക്ഷെ അത് എത്രമാത്രം വിജയിക്കുമെന്നുള്ളത് നമുക്കത് 13-ാം തീയതി വോട്ടെണ്ണുമ്പോൾ തന്നെയാണ് അറിയാൻ പറ്റുള്ളൂ.
പക്ഷെ എത്രമാത്രം പോസിബിൾ ആണെന്നുള്ള കാര്യത്തിൽ വളരെ ബുദ്ധിമുട്ടാണ്. മാത്രമേ പറയാൻ പറ്റുള്ളൂ.
അത് കഴിഞ്ഞ് നമ്മൾ ഈ മൂന്നാം വാർഡ്, കാരണം നമ്മൾ അങ്ങനെയുള്ള ആ വാർഡുകളിലേക്ക് വരുമ്പോൾ മൂന്നാം വാർഡിൽ സത്യത്തിൽ പൊരിഞ്ഞ പോരാട്ടം എന്നൊക്കെ പറയുന്ന പോലത്തെ ശക്തമായ പോരാട്ടമാണ്.
ഏറ്റവും ശക്തമായ പോരാട്ടം നടക്കുന്ന ഒരു വാർഡാണ് മൂന്നാം വാർഡ്.
കാരണം മൂന്നാം വാർഡിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ രണ്ടാം വാർഡിലെ ഒരു ഭാഗവും അങ്ങനെയാണത്.
അതെ, മൂന്നിലെയും നാലിലെയും കുറച്ച് ഭാഗങ്ങൾ ചേർത്ത് ഇവിടെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയി പോയ ഒരു ഭാഗമാണ്.
കാരണം ഈ വാർഡ് വിഭജനമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറേ അങ്ങും ഇങ്ങൊക്കെ ചില ഭാഗങ്ങൾ ഇതിലേക്ക് കൂടിച്ചേർക്കുന്നു, ചില ഭാഗങ്ങൾ മറ്റു ഭാഗങ്ങളിലേക്ക് പോകുന്നു, അങ്ങനെയുള്ളൊരു സാഹചര്യമുണ്ട് നിലവിൽ ആ മൂന്നാം വാർഡിൽ. അപ്പോൾ അവിടെ മത്സരിക്കുന്നത് നിലവിലെ സിറ്റിംഗ് മെമ്പറായിട്ടുള്ള അല്ലെങ്കിൽ രണ്ടാം വാർഡിലെ മെമ്പറായിട്ടുള്ള റജുല ആലുങ്ങലാണ്.
മെമ്പറായിട്ടുള്ള റജുലയും
നിലവിലെ ഭരണസമിതിയുടെ മെമ്പറായിട്ടുള്ള മറ്റേ ഹിദർക്കയുടെ ഭാര്യ സാബിറ ഹൈദർ.
ഭാര്യ അവർ നേരത്തെ ഭരണസമിതിയിൽ ഉണ്ടായിരുന്നതാണ്.
അവരാണെങ്കിൽ നേരത്തെ പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് അല്ല സോറി നമ്മുടെ മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിൻ്റെ മെമ്പർ കൂടിയാണ്.
മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലാണ്
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ രണ്ടുപേരും ആ വാർഡിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും പോപ്പുലറായിട്ടുള്ള ആൾക്കാരാണ്. ആ ഒരു പ്രത്യേകത രണ്ടുപേരും രണ്ട് വനിതകളും ശക്തരുമാണ് ആ വാർഡിനെ സംബന്ധിച്ചിടത്തോളം.
രണ്ട് വനിതകളാണ്. രണ്ട് വനിതകളും ശക്തവും അനുഭവസ്ഥരുമാണ്.
ഇപ്പോൾ അവരുടെ ആ വാർഡിലുള്ളവർ പ്രിയങ്കരികളുമാണ് ഈ രണ്ടുപേരും. അപ്പോൾ അത് ആ ഒരു സാഹചര്യത്തിൽ അവിടെ നല്ല തീപ്പാറും പോരാട്ടം എന്നൊക്കെ പറയുന്ന പോലെ. കാരണം UDF ആദ്യം ഒരു ഈസി വാക്ക് ഓവർ എന്നുള്ള അങ്ങനെ, കാരണം പിന്നീടാണ് ഈ സ്ഥാനാർത്ഥി ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥി വരുന്നത്.
പ്രതീക്ഷിച്ചൊരു വാർഡായിരുന്നു വരുന്നത്, രംഗപ്രവേശം ചെയ്യുന്നത്,
അത് അപ്പം ചിത്രം ഇതിൽ മാറുകയാണ്. അപ്പോൾ ഇത് ശക്തമായിട്ടുള്ളൊരു മത്സരമാണ്. LDFനെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യമാണ് UDFനും. ആ ഒരു രീതിയിൽ എന്തായാലും അങ്ങനെയുള്ള ഒരു നല്ല രസകരമായിട്ടുള്ള ഒരു മത്സരം തന്നെയാണ്.
മത്സരം നടക്കുന്നത്.
അവിടെ
വളരെ കുറഞ്ഞ വോട്ടുകൾക്കായിരിക്കും അവിടെ സാന്നിധ്യമുണ്ട്
BJPയുടെ സാന്നിധ്യം കൂടി ഉണ്ട് അവിടെ. പക്ഷേ എങ്കിൽ പോലും LDFും UDFും നേരിട്ട് നടക്കുന്ന ഒരു മത്സരം തന്നെയാണ്.
പോരാടുന്ന ഒരു മത്സരം.
പിന്നെ നമ്മൾ നാലാം വാർഡിലേക്ക് വരുമ്പോൾ അവിടെ ഇതുപോലെ നമ്മുടെ മാറഞ്ചേരി പഞ്ചായത്തിലെ തന്നെ മുൻ മെമ്പറായിട്ടുള്ള അനീഫക്കയുടെ മകളാണ് UDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട്.
അതെ, അഡ്വക്കേറ്റ്
LDFന് അവിടെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ ഇവരും അവിടെയും മത്സരം കുഴപ്പമില്ലാത്ത രീതിയിലൊരു മത്സരം.
മത്സരമുണ്ട് എങ്കിൽ പോലും കുഴപ്പമില്ലാത്തൊരു മത്സരം എന്ന് പറയാം.
പക്ഷേ എങ്കിൽ പോലും നമ്മളിപ്പോൾ ഈ മൂന്നാം
ഇവിടെ കണ്ട പോലത്തെ ഒരു മത്സരമല്ല,
വാർഡിൽ പറയുന്ന പോലെയുള്ള തീപ്പാറും പോരാട്ടം എന്നൊന്നും അങ്ങനെ ആ രീതിയിലേക്ക് പറയാൻ പറ്റില്ല.
ഒരു പോരാട്ടം ഒന്നും അവിടെ ഇല്ല.
അപ്പോൾ അത് അങ്ങനെയാണ് അതിൻ്റെ ആ ഒരു വാർഡിലെ ഒരു തെരഞ്ഞെടുപ്പ് രംഗം. നമ്മൾ ഈ അഞ്ചാം വാർഡാണ് സത്യത്തിൽ നമ്മൾ മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിലെ വളരെ എന്താ പറയുക ശ്രദ്ധാകേന്ദ്രമായിട്ടുള്ള ഒരു വാർഡാണത്.
ഈ ഉറ്റുനോക്കുന്ന വാർഡുകളുണ്ട് ഭരണത്തിലൊരു വലിയ തെരഞ്ഞെടുപ്പ് വാർഡ്.
ആ വാർഡിൻ്റെ ഒരു രാഷ്ട്രീയ സാഹചര്യം നമുക്കറിയാം. നിലവിൽ അവിടെ LDF ആണ്, അല്ലെങ്കിൽ CPMൻ്റെ പ്രതിനിധിയാണ് പഞ്ചായത്ത് മെമ്പർ നമ്മുടെ നിഷ വലിയ വീട്ടിൽ. പക്ഷേ അതിന് തൊട്ട് മുമ്പ് നമ്മളെ രതീഷ് കാക്കൊള്ളിയായിരുന്നു
അതിന് മുമ്പത്തെ ഘട്ടങ്ങളിൽ രതീഷ് കക്കൊള്ളി പ്രതികരിച്ച ഭാഗമാണ്.
അവിടുത്തെ പഞ്ചായത്ത്. BJPക്ക് അക്കൗണ്ട് തുറന്ന അന്ന് രണ്ട് വാർഡുകളിലാണ് നമ്മുടെ ഇവർ BJPക്ക് അക്കൗണ്ട് ഉണ്ടായത്.
ആദ്യത്തെ അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നു.
അപ്പോൾ അത് ഒന്ന് നമ്മുടെ അന്ന് നാലാം വാർഡായിരുന്നത്, അന്ന് നാലാം വാർഡായിരുന്നു.
മണികണ്ഠൻ ഇപ്പം മത്സരിക്കുന്ന സ്ഥാനാർത്ഥി, അന്നത്തെ സ്ഥാനാർത്ഥിയും
പിന്നെ 15-ാം വാർഡ്, ഈ രണ്ട് വാർഡിലാണ് മണികണ്ഠേട്ടനും രതീഷ് കാക്കൊള്ളിയും ഇവർ രണ്ടുപേരാണ്.
അതുപോലെ തന്നെ രതീഷ് കക്കൊള്ളി
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് ആ വാർഡിനെ തിരിച്ചു പിടിക്കുകയാണ് കഴിഞ്ഞ 2000-ലെ തെരഞ്ഞെടുപ്പിൽ LDF ചെയ്തത്.
LDF ചെയ്തത്.
നിഷ വലിയ വീട്ടിലാണ് അവിടെ വിജയിച്ചത്. ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിലേക്ക്, ഈ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അവിടെ ഒരു ത്രികോണ മത്സരം ആണ് സത്യത്തിൽ നടക്കുന്നത്.
വാർഡ് വിഭജനം കൂടി കഴിഞ്ഞപ്പോൾ
പക്ഷെ എങ്കിൽ പോലും
ത്രികോണം എന്ന് പറയുന്നത് LDFും BJPയും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടല്ലേ?
LDFും BJP നേരിട്ട് ഏറ്റുമുട്ടുക എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എങ്കിൽ പോലും അവിടെ കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ UDFൻ്റെ സ്ഥാനാർത്ഥിക്കും കുറച്ച് അവിടെ ആ ഒരു സ്ഥാനം അവിടെ ആ പ്രദേശത്ത് അല്ലെങ്കിൽ ആ ഒരു വാർഡുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാൾ തന്നെയാണ് സ്ഥാനാർത്ഥിയായിട്ട് വന്നിട്ടുള്ളത്, മഹേഷ് ബാബു.
മോശമാണെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ അതെ അവിടുത്തെ സ്ഥാനാർത്ഥി
അപ്പോൾ അവർ നല്ലൊരു സ്ഥാനാർത്ഥി. അപ്പോൾ ആ ഒരു രീതിയിൽ പക്ഷേ എങ്കിൽ പോലും അവിടെ BJPയും CPMും തന്നെയാണ് നേരിട്ട് ഏറ്റുമുട്ടുന്നത്.
CPM നേരിട്ട് ഏറ്റുമുട്ടുന്നൊരു
അപ്പോൾ അത് നമ്മുടെ BJPയുടെ സ്ഥാനാർത്ഥിയാകുമ്പോൾ നേരത്തെ മാറഞ്ചേരി പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ഒരാളാണ്, അതിൻ്റെ ഒരു ഇതുണ്ട്. പക്ഷേ എങ്കിൽ പോലും അവിടെ ആ ഒരു കാരക്കാട് പ്രദേശത്തുള്ള അവർ പാർട്ടി CPM മൊത്തത്തിൽ ഇയാളെ സ്ഥാനാർത്ഥിയാക്കിയാൽ മതി എന്നുള്ള ഏകസ്വരത്തിൽ പറഞ്ഞ ഒരു സ്ഥാനാർത്ഥിയാണ് അവിടെ എത്തിയിട്ടുള്ളത്, ജിതിൻ തിരുമംഗലത്ത്.
മാത്രമല്ല അവിടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കുള്ളിൽ വേറെയും കുറെ ചർച്ചകൾ നടന്നൊരു വാർഡും കൂടിയാണ്.
അത് ഉണ്ടായിട്ടുണ്ട്. അത് സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം ആ വാർഡ് നിലനിർത്തുക, CPM സംബന്ധിച്ചിടത്തോളം ആ വാർഡ് നിലനിർത്തുക എന്നുള്ള ഫസ്റ്റ് പ്രയോറിറ്റിയുടെ ഭാഗമായിട്ടാണ് ഏറ്റവും വിജയിക്കാൻ, അല്ലെങ്കിൽ ആ വാർഡിൽ വിജയിക്കാൻ അവർ പാർട്ടി കണ്ടെത്തിയ ഒരു വിലയിരുത്തലാണ്.
വാർഡ് സാധ്യതയുള്ള
ആ വാർഡിൽ വിജയിക്കാൻ ഏറ്റവും കരുത്തനായിട്ടുള്ള അല്ലെങ്കിൽ ജനകീയനായ അല്ലെങ്കിൽ ആ വാർഡിൽ ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി ജിതിൻ തിരുമംഗലത്ത്.
ജയിക്കും തെരഞ്ഞെടുക്കുക തന്നെയാണ് ചെയ്തത് ശരിക്കും സ്ഥാനാർത്ഥി.
അപ്പോൾ അങ്ങനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ DYFIയിലും SFI രംഗത്ത് വിദ്യാർത്ഥി രംഗത്ത് വന്ന ആൾ പിന്നെ DYFIയിൽ ഒക്കെ സജീവമായിട്ട് നിൽക്കുകയും നിലവിൽ അവിടെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു.
യുവ നേതാവ്, യുവ
പിന്നെ ജോലി ആവശ്യാർത്ഥം ആൾ പാലക്കാടിലേക്ക് പോയപ്പോഴാണ് ബ്രാഞ്ച് സെക്രട്ടറിയുടെ ചുമതല ഒഴിവായത്.
പാർട്ടി രംഗത്ത് മാറി
ഇപ്പോൾ ആളിവിടെ ജോലിയൊക്കെ റിസൈൻ ചെയ്ത് ഇവിടെ വളരെ സജീവമായിട്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമായിട്ടുണ്ട്.
ഉണ്ട്.
അപ്പോൾ അവിടെ ആ ഒരു മത്സരം എങ്ങനെ അതിൻ്റെ ഒരു റിസൾട്ട് എന്നുള്ളത് നമുക്കൊരിക്കലും പറയാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്.
എന്തായിരിക്കും റിസൾട്ട് എന്നുള്ളത്
കാരണം അതൊരു ആ ഒരു ഈ ത്രികോണ മത്സരം തന്നെയാണ് അതിൽ വരുന്നത്.
അവിടെ സ്വാഭാവികമായിട്ടും BJP account തുറക്കുന്നിടത്തൊക്കെ സ്വാഭാവികമായിട്ടും നമ്മൾ തെരഞ്ഞെടുപ്പാണ് ചർച്ച ചെയ്യുന്നത്, പൊളിറ്റിക്സ് ആണ് മറ്റുള്ള പുറത്തേക്ക്. ഈ സാമുദായിക പാർട്ടികളുടെ ഒരു ഇടപെടൽ എത്രത്തോളം എങ്ങനെയൊക്കെ ആയിരിക്കും?
അവിടെ അങ്ങനെ ഈ സാമുദായിക പാർട്ടികൾ എന്ന് പറഞ്ഞിട്ടിപ്പോൾ അവിടെ കോൺഗ്രസ്സാണ്, SDPIക്ക് അതൊക്കെ ഉണ്ടായിരിക്കാം.
SDPI വോട്ടുണ്ട്, ജമാഅത്തെ ഇസ്ലാമി കുറച്ച് വോട്ടുണ്ട്.
പക്ഷെ എങ്കിൽ പോലും അവിടെ ഒരു മതേതര മനസ്സ് എന്നുള്ള ഒരു രീതിയിലുള്ള അതല്ല, തെരഞ്ഞെടുപ്പ്
ആ വോട്ടുകൾ എങ്ങനെ കേന്ദ്രീകരിക്കുമെന്ന് എന്തെങ്കിലും ധാരണകൾ നമുക്ക് സാധ്യതകൾ വല്ലതും പറയാം?
അത് ഇപ്പോൾ നമുക്ക് ഈ മണികണ്ഠേട്ടനെ സംബന്ധിച്ചിടത്തോളം മണികണ്ഠേട്ടൻ BJPയുടെ ഒരു നേതാവാണെങ്കിൽ പോലും ആൾ വ്യക്തിപരമായിട്ട് എല്ലാവരുമായിട്ടും വളരെ അടുപ്പവും സൗഹൃദവും സൂക്ഷിക്കുന്ന ഒരാൾ തന്നെയാണ്.
വ്യക്തിപരമായി ഒക്കെ സൂക്ഷിക്കുന്ന ഒരാളാണ്.
അങ്ങനത്തെ ഒരാളാണ്. അപ്പോൾ അത് എങ്ങനെ കേന്ദ്രീകരിക്കും, എങ്ങനെ പോകും എന്നുള്ളതൊന്നും നമുക്ക് അത് സംബന്ധമായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ എങ്കിൽ പോലും അത് ഇപ്പോൾ ജിതിനെ സംബന്ധിച്ചിടത്തോളം അവന് അവിടുത്തെ ആ നാട്ടുകാർക്ക് അല്ലെ ആ പ്രദേശത്തിലെ ആ വീടുകളിൽ ഓരോ വീടുകളിലും ഇപ്പോൾ നമ്മളൊക്കെ അവിടെ അങ്ങനെ പോയി അന്വേഷിക്കുമ്പോഴൊക്കെ കിട്ടുന്ന വിവരം തന്നെ ഓരോ വീടുകളിലും പ്രിയപ്പെട്ടവനാണ്.
എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്ന ഒരാളാണ്,
എന്ന് വെച്ചാൽ അവിടുത്തെ ഒരു മകനായി അല്ലെങ്കിൽ അവിടുത്തെ വീട്ടിലൊരു അംഗമായിട്ട് അങ്ങനെ കാണുന്ന, പ്രത്യേകിച്ച് മണികണ്ഠേട്ടൻ ആ വാർഡിന് പുറത്തുള്ള ഒരാളാണ് എങ്കിൽ പോലും അവിടെ സ്വീകാര്യനുമാണ്.
എല്ലാവരും കാണുന്ന ഒരാളാണ്, ഒരു കാർന്നോരെ പോലെ ഒരാളാണ്,
ഈ ജിതിനെ സംബന്ധിച്ചിടത്തോളം ആ വാർഡിലൊരാളാണ്.
വാർഡിലെ ഒരാളാണ്, വാർഡിന്റെ മകനാണ്.
അപ്പം അങ്ങനെ ഒരു ഭയങ്കര ഒരു രസകരമായിട്ടുള്ള ഒരു
3 കഴിഞ്ഞ് നമ്മൾ ഏറ്റവും ഉറ്റുനോക്കുന്ന ഒരു വാർഡാണ് പിന്നീട്, അല്ലെങ്കിൽ മാറഞ്ചേരി ഏറ്റവും VIP ഏറ്റവും നല്ല മത്സരം നടക്കുന്ന ഒരു വാർഡാണ്.
മത്സരം നല്ലൊരു, കാരണം CPM സംബന്ധിച്ചിടത്തോളം കാരണം ആ വാർഡ് നിലനിർത്തുക എന്നുള്ളത് അവരുടെ അഭിമാന പ്രശ്നമാണ്.
അഭിമാന പ്രശ്നം കൂടിയാണ്.
ഇപ്പോൾ BJP പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മാറഞ്ചേരി പഞ്ചായത്തിനകത്ത് അക്കൗണ്ടുകൾ തുറക്കപ്പെടുന്നതാണ്.
അക്കൗണ്ടുകൾ 1ഉം 2ഉം എല്ലാവരും പറയുന്നത് അക്കൗണ്ടുകൾ 5 വരെ അക്കൗണ്ടുകൾ തുറക്കുമെന്നാണ് അവർ
ഒരു അക്കൗണ്ടല്ല, 5 വരെ അക്കൗണ്ടുകൾ തുറക്കപ്പെടും എന്നുള്ളതാണ് നമ്മൾ BJP നേതാക്കളുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്.
പറയുന്നത്.
അപ്പോൾ അത് എത്രമാത്രം
പ്രായോഗികമാണെന്നുള്ളതൊക്കെ 13-ാം തീയതി നമുക്ക് റിസൾട്ട് വരുമ്പോൾ അറിയാം.
അല്ലെങ്കിൽ അതൊക്കെ നമുക്ക് 13-ാം തീയതി അറിയാവുന്നതേ ഉള്ളൂ.
എങ്കിൽ പോലും അവർ 5 അക്കൗണ്ടുകളുടെ പ്രതീക്ഷയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്.
പക്ഷേ അത് ഈ 5 അക്കൗണ്ടുകളൊന്നും സാധ്യത വളരെ കുറവാണ്. പക്ഷേ അത് ഓരോ പാർട്ടിക്കുണ്ടാകുന്ന വിശ്വാസത്തിൻ്റെ പുറത്താണ് അവർ പറയുന്നത്.
അവരൊരു 100% പ്രതീക്ഷിക്കുന്ന ഒരു വാർഡാണ്
പക്ഷേ എങ്കിൽ പോലും ഈ 5-ാം വാർഡിൽ ഉള്ള ഒരു മത്സരം ഒരു കഠിനമായിട്ടുള്ള മത്സരം തന്നെയാണ്. അത് എന്തായാലും തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തിൽ വരുമ്പോൾ തന്നെയാണ്.
അത് പ്രതിഫലിക്കുന്നത് നമുക്ക് പറയാൻ പറ്റും.
കാരണം LDFനെ സംബന്ധിച്ചിടത്തോളം LDF അപ്പോൾ അവിടുത്തെ ഒരു പ്രത്യേക സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CPM, CPI മറ്റ് കക്ഷികളൊക്കെ വളരെ സജീവമായിട്ട് ഒറ്റക്കെട്ടായിട്ട് ആ വാർഡിനകത്ത് രംഗത്തുണ്ട് എന്നുള്ളത് കൂടിയാണ്.
ഫോട്ടോ ഫിനിഷ് ആയിരിക്കും മിക്കവാറും. ഒറ്റക്കെട്ടായിട്ട് രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട്,
അതാണ് ആ വാർഡിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അതൊക്കെ റിസൾട്ട് വരുമ്പോൾ
പ്രതിഫലിക്കുന്നുള്ളതാണ്.
LDFനാണോ അല്ലെങ്കിൽ NDAക്കാണോ UDFനാണോ, UDF സത്യത്തിൽ അവിടെ ജയസാധ്യത വളരെ കുറവായിട്ടുള്ള ഒരു ഇതാണ്.
എന്നുള്ളത് രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തേക്ക് മൂന്നാം സ്ഥാനത്ത് തന്നെ ആയിരിക്കും നമ്മൾ
മൂന്നാം സ്ഥാനത്ത് തന്നെ പരമാവധി ഒരു വോട്ടുകൾ
ഉണ്ടാവുക. കേന്ദ്രീ അവർ വോട്ടുകൾ വിഭജിച്ച് പോകാൻ നോക്കുക എന്നുള്ളതാണ് പാടുകാരെ സംബന്ധിച്ചുള്ളത്
ആ വോട്ടുകളെ അവർ കൂടുതൽ എണ്ണം കൂട്ടുക, അല്ലെങ്കിൽ ആ ഒരു നിലവിലുണ്ടായിരുന്ന സംഖ്യയിൽ നിന്ന് കൂട്ടാനുള്ള ഒരു ശ്രമമായിരിക്കും കോൺഗ്രസ് അല്ലെങ്കിൽ UDF അവിടെ നടത്തുക എന്നുള്ളതാണ് എനിക്ക് അതിൽ നിന്ന് മനസ്സിലാവുന്നത്.
നടക്കുന്നത്. മനസ്സിലാക്കുക.
വിജയസാധ്യത എന്നുള്ളതൊന്നും അതെ അതെ ആ ഒരു രീതിയിലേക്കാണ്.
അതിപ്പോ നമുക്ക് വ്യക്തിപരമായിട്ട് പറയാൻ പറ്റില്ല, എങ്കിലും നമ്മുടെ ഒരു വിലയിരുത്തലുകളാണ് നമ്മൾ പറയുന്നത്.
പക്ഷെ എങ്കിൽ പോലും UDFൻ്റെ സ്ഥാനാർത്ഥിക്കും ഒരു ആത്മവിശ്വാസമുണ്ട്, ജയിക്കും എന്നുള്ളൊരു സാധനം ആൾ പറയുന്നുണ്ട്. കാരണം അയാൾ ഓരോ
അല്ല, അത് മത്സരിക്കുന്ന എല്ലാവരുടെയും അതുപോലെ വീടുകളിൽ നിന്ന് അവർക്ക് കിട്ടുന്ന
വീടുകളിലേക്ക് ഇറങ്ങുമ്പോൾ കിട്ടുന്ന ഒരു ഗ്രൗണ്ടിൽ നിന്ന് കിട്ടുന്ന ഒരു സപ്പോർട്ടിനെ സംബന്ധിച്ചായിരിക്കും ആളും പറയപ്പെടുന്നത്. അപ്പോൾ അതെന്തായാലും 13-ാം തീയതിയുടെ റിസൾട്ട് തന്നെയാണ് നമുക്ക് അത് ഈ 3 പേരും ആരാണ് വിജയിക്കുക എന്നുള്ളത് 13-ാം തീയതി തന്നെയാണ് അറിയാൻ പറ്റുള്ളൂ.
അത് കാണാം, നമുക്ക്
ആ ഒരു രീതിയിലേക്ക്.
അടുത്തൊരു വാർഡിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ തൊട്ടടുത്ത വാർഡിലേക്ക്
അപ്പോൾ അത് ആറാം വാർഡിലേക്ക് വരുമ്പോൾ അവിടെ ഇപ്പോൾ NCPയുടെ സ്ഥാനാർത്ഥിയാണ് LDFനായിട്ട് മത്സരരംഗത്തുള്ളത്.
സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്.
UDFന് കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിട്ടുള്ള സ്ഥാനാർത്ഥിയാണ്.
സ്ഥാനാർത്ഥിയാണ്
അപ്പോൾ LDFനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും ഒക്കെ ആയിട്ട് ഈ ഒരു രംഗത്ത് പൊതുരംഗത്തും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും രാഷ്ട്രീയ രംഗത്തൊക്കെ ആയിട്ട് ഇങ്ങനെ സജീവമായിട്ട് നിൽക്കുന്ന ലീന മുഹമ്മദ്
കഴിഞ്ഞ 20 കൊല്ലമായിട്ട് ഇവിടെ ഉള്ള 20 കൊല്ലത്തിലധികമായ ഒരു ജനപ്രതിനിധിയാണ്
അലി അവരാണ് അവിടെ പ്രതിനിധീകരിക്കുന്നത്.
മത്സരിക്കുന്നത്, LDFനെ പ്രതിനിധീകരിക്കുന്നത്.
അപ്പോൾ കഴിഞ്ഞ തവണ സത്യത്തിൽ അവിടെ UDFന് അവാർഡ് കിട്ടാനുണ്ടായ ഒരു സാഹചര്യം നമുക്കറിയാം. കഴിഞ്ഞ തവണ നമ്മുടെ CPMൻ്റെ തന്നെ പ്രകാശേട്ടൻ, LDFൻ്റെ സ്ഥാനാർത്ഥി പ്രകാശേട്ടൻ അവിടെ തോൽക്കാനുണ്ടായ ഒരു സാഹചര്യം, മണികണ്ഠേട്ടൻ അവിടെ BJPയുടെ സ്ഥാനാർത്ഥിയായിരുന്നു.
സാഹചര്യം അത് വിലയിരുത്തപ്പെടുന്നത് സ്ഥാനാർത്ഥിയായിരുന്നു എന്നുള്ള സ്ഥാനാർത്ഥി
ആ മണികണ്ഠേട്ടൻ പിടിച്ച വോട്ടിൻ്റെ ആ ഒരു ഇത് വെച്ചിട്ടാണ് സ്വാഭാവികമായിട്ട് ആളുടെ ഒരു പരാജയം, ഉബൈദക്ക് ജയിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായത്.
LDFിൽ നിന്ന് ചോർന്നു എന്നുള്ളതാണ്.
അപ്പോൾ അത് ഇത്തവണ എങ്ങനെയെന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ തവണ മണികണ്ഠേട്ടൻ്റെ കൂടെ ഉണ്ടായിരുന്ന പലരും ഇന്ന് ആ വാർഡിൽ BJPക്ക് വേണ്ടിയിട്ട് സജീവമായിട്ടില്ല.
ഇത്തവണ ഇല്ല.
അങ്ങനെ ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ അതെ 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 അതാണ് ഞാൻ നേരത്തെ ആ വ്യക്തിയെ പറ്റി പറഞ്ഞത്.
അല്ല, അത് പാർട്ടി വോട്ട് മാത്രമായിരുന്നില്ല, മണികണ്ഠേട്ടന് കിട്ടിയ വോട്ടുകളായിരുന്നു. മണികണ്ഠൻ എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിന് ആ വോട്ട്
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം. അപ്പോൾ അതുകൊണ്ട് എന്താണ് ആറാം വാർഡിലെ ഒരു സാഹചര്യം? LDF പറയുന്നത് പുതുമുഖമാണ്, നല്ല ഇപ്പോൾ UDFിനെ ചെറുചെറുപ്പുള്ള ഒരു പെൺകുട്ടിയാണ്, നല്ല പോപ്പുലറായിട്ടുള്ള അറിയപ്പെട്ട ഒരു പാട്ടുകാരി കൂടിയാണ്.
മാത്രമല്ല, പുതുമുഖമാണ് UDFന്റെ ചെറിയൊരുക്കുള്ള ചെറിയൊരു പെൺകുട്ടിയാണ്. അവർ സ്വാഭാവികമായിട്ടും കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
അപ്പോൾ സംഭവം LDFന്റെ സ്ഥാനാർത്ഥിയും പാട്ടുകാരി അല്ലെങ്കിലും ആൾ പാട്ട് പാടാനൊക്കെ നന്നായി പാട്ടൊക്കെ പാടാനുള്ള അറിയുന്ന ഒരാൾ തന്നെയാണ്.
പാട്ട് നന്നായി പാട്ട് പാടും. ലീനത്തൊക്കെ നല്ല പാട്ട് പാടുന്ന ഒരാളാണ്.
കാരണം നമ്മളിപ്പോൾ ഇവിടെ ഈ പഞ്ചായത്തിൻ്റെ ഒക്കെ ഓരോ പരിപാടികളിലൊക്കെ ആൾ നന്നായി പാട്ട് പാടുന്ന ആളാണ്.
പലപ്പോഴും നമ്മൾ പല പരിപാടികളിൽ പാട്ട് നന്നായിട്ട് പാടുന്ന ഒരാളാണ്. പക്ഷെ മറ്റേ സിംഗർ എന്ന രീതിയിൽ പോപ്പുലർ ആയ ഒരാളാണ്.
പക്ഷേ ആ രീതിയിൽ പോപ്പുലറായ ആളാണ്. ഇവർ പിന്നെ അങ്ങനെ
അവരെ പറ്റല്ല പക്ഷെ നല്ല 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 കാൻഡിഡേറ്റുകളാണ്.
അറിയപ്പെട്ടിട്ടില്ല എന്ന് മാത്രം. പക്ഷെ നല്ല പാട്ടുകാരിയൊക്കെ തന്നെയാണ് ആൾ. അപ്പോൾ എന്തായാലും അവിടുത്തെ ഒരു മത്സരം നമ്മൾ ആ രീതിയിൽ കാണണം. എങ്കിൽ പോലും അവിടെ ഈ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന LDFിനുള്ള വോട്ട് ചോർച്ചകളും മറ്റൊന്നും അവിടെ ഇപ്പോൾ നിലവിൽ സാധ്യത വളരെ കുറവാണ്.
സംഭവിക്കാതിരുന്നാൽ അവിടെ എനിക്ക് തോന്നുന്നു റിബൽ സ്ഥാനാർത്ഥി വേറെ ഉണ്ട് തോന്നുന്നുണ്ട് അല്ലേ?
ആറാം വാർഡിൽ അത് അവിടെ അതിലുള്ള സാഹചര്യം എന്ന് പറയുന്നത് അവിടെ ഒരു അങ്കണവാടിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അങ്കണവാടിയുടെ തൊട്ട് മുന്നിൽ ഒരു ആരോഗ്യ ഉപകേന്ദ്രം നിർമ്മിക്കുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ്.
ലക്ഷം വീട് ബന്ധം കേന്ദ്രീകരിച്ച ഒരു
അപ്പോൾ അങ്കണവാടിക്ക് മുറ്റമില്ലാത്ത വിഷയം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ആ ഒരു പ്രദേശത്തുള്ള ഒരു ആൾക്കാരുടെ ഒരു പ്രതിഷേധമാണ്.
പ്രതിഷേധമാണ്
അപ്പോൾ കഴിഞ്ഞ തവണ അത് ഉബൈദ്ക്ക ആയിരുന്നല്ലോ, UDFന്റെ മെമ്പറായിരുന്നു. അപ്പോൾ അവരോടുള്ള പ്രതിഷേധം പഞ്ചായത്ത് ചെയ്തു കൊടുത്തില്ല എന്നുള്ള പ്രതിഷേധം, അപ്പോൾ രണ്ട് വിഭാഗത്തിനോടുള്ള പ്രതിഷേധമായിട്ടാണ് ആ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി.
ആ സ്വതന്ത്ര സ്ഥാനാർത്ഥി വരുന്നത്.
അത് എത്രമാത്രം അത് ആ ഒരു പ്രദേശത്തുള്ള ഒരു വോട്ട് ആ ഒരു രീതിയിലേക്ക്, അല്ലാണ്ട് അവർ അത്ര അത്ര വേറൊരു രീതിയിലേക്ക് അത് പോകില്ല.
അത് പക്ഷെ ആ ഒരു പ്രദേശത്ത് വോട്ടിലപ്പുറത്തേക്ക് വോട്ട് ലക്ഷം വീട് കോളനിക്കകത്തുള്ള കുറച്ച് വോട്ടുകൾ എന്നാലും അപ്പുറത്തേക്ക് അത് പോവില്ല.
അവർ അവിടെ തന്നെയാണ് അത്.
പക്ഷെ അതൊരു വോട്ടാണ്. കുറച്ച് ഒരു 10-50-ലധികം വോട്ടുകൾ അതുണ്ട്.
അപ്പോൾ പ്രത്യേകിച്ച് ലീനത്തെ സംബന്ധിച്ചിടത്തോളം ലീനത്തെ പലപ്പോഴും ജയിച്ചിട്ടുള്ളത് ഇപ്പോൾ കഴിഞ്ഞ തവണ തന്നെ ജയിച്ചത് ചെറിയ വോട്ടിനാണ്.
ഒരു ഒരു രണ്ട് ഒന്നും രണ്ടോ വോട്ടുകളുടെ.
മുമ്പ് ഇതുപോലെ ഡ്രോ ആയിട്ടുണ്ട്, എന്നിട്ട് ടോസ് ഇട്ടിട്ട് പരാജയപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ,
അപ്പം അങ്ങനെയുള്ള സാഹചര്യം. അപ്പോൾ ഈ പഞ്ചായത്ത് ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം ഒരു വോട്ട് നിർണായകമാണ്.
അതുകൊണ്ടാണ് ആ ഒരു 10 വോട്ടുകൾക്കാണെങ്കിലും നിർണായകമാണ്.
മുമ്പ് മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ നമ്മുടെ അബൂബക്കർക്ക, മരിച്ചുപോയ അബൂബക്കർക്ക ജയിച്ചത് ഒരു വോട്ടിനാണ്.
പുറകിലെ ഒരു വോട്ടിനാണ്, ഒരു വോട്ടിനാണ്. അതെ അതെ, ഒരു വോട്ടിന് എനിക്ക് ഓർമ്മയുണ്ട്.
അപ്പോൾ അങ്ങനെ അപ്പോൾ ആ ഒരു സാഹചര്യങ്ങളില്ല. അത് പല ഇപ്പോൾ മുമ്പ് നമ്മുടെ വിജയേട്ടൻ ജയിച്ചിട്ട് ഇതുപോലെ ഒരു ചെറിയ ചെറിയ വളരെ ചെറിയ എണ്ണം വോട്ടുകൾക്കാണ് ജയിച്ചത്.
ഇതുപോലെ പോസ്റ്റൽ വോട്ടുകളുടെ രണ്ട് വോട്ടുകളുടെയും ചെറിയ വോട്ടുകൾ. അതിപ്പോ ലീനത്തെ കഴിഞ്ഞ തവണ ജയിച്ചതും അങ്ങനെ തന്നെയാണ്.
അപ്പോൾ അതാണ് അങ്ങനെയുള്ള സാഹചര്യം. അപ്പോൾ പിന്നെ കേസും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ നടന്ന് പിന്നെ അത് ലീനെ തന്നെ ആ കേസിൽ വിജയിക്കപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ അവിടെ ഒരു ക്ലസ്റ്റർ വോട്ടുകൾ മാറ്റപ്പെടുന്നതൊരു
അപ്പോൾ അതാ ഒരു സാഹചര്യത്തിൽ എന്തായാലും അവിടുത്തെ ഒരു മത്സരം ഒരു അതെ അതെ ശക്തമായിട്ടുള്ളൊരു മത്സരം തന്നെയാണ്.
അത് 13-ാം തീയതി ആകുമ്പോഴേക്കും അത് പരിഹരിക്കപ്പെടുമെന്ന് വിചാരിക്കുക.
നല്ല രീതിയിലുള്ള പ്രചരണം തന്നെയാണ് UDFും അവിടെ നടത്തുന്നത്.
LDF ഒക്കെ നടത്തുന്നത്
LDFന്റെ ഭാഗത്തുനിന്നും കൂട്ടായിട്ടുള്ള ഒരു ശ്രമം ഒക്കെ ആ ഒരു രീതിയിൽ തന്നെ അവിടെ വരുന്ന NDAയുടെ സ്ഥാനാർത്ഥി
ഉണ്ട്. NDAയുടെ സ്ഥാനാർത്ഥി അവിടെ അത് കാര്യമായിട്ട് പ്രതിഫലിക്കും. ആ ഒരു വാർഡിൽ അവർ വോട്ടുകൾ നിലനിർത്തുക എന്നുള്ളതാണ്.
NDA സംബന്ധിച്ചിടത്തോളം അവർ വോട്ടുകൾ എന്ന് വെച്ചാൽ പരമാവധി വോട്ട് ഷെയർ കൂട്ടുക എന്നുള്ള ഇതാണ്.
അവർ വോട്ടുകൾ നിലനിർത്തുക എന്നുള്ള,
വിജയിക്കപ്പെടാൻ അല്ലെങ്കിൽ ജയിക്കാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ പരമാവധി പ്രചരണം കൊടുത്ത് ജയിക്കുക എന്നുള്ളതും, അല്ലാത്ത ഇടങ്ങളിൽ BJPയുടെ വോട്ടുകൾ ഒരിക്കലും മറ്റിടങ്ങളിലേക്ക് ചോരാതെ നിലനിർത്തുക എന്നുള്ള ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണ്
അല്ലെങ്കിൽ വോട്ട് നിലനിർത്തുക എന്നുള്ളതാണ്, നിലനിർത്തുക എന്നുള്ള അജണ്ടയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം മണികണ്ഠൻ നേടിയ അത്ര വോട്ടുകൾ എന്തായാലും ഇത്തവണ നമുക്കില്ല.
BJP രംഗത്ത് വരും. ആ ഒരു സാഹചര്യം അത് ഉണ്ടാവില്ല. കാരണം മുമ്പ് ഇപ്പോൾ മണികണ്ഠേട്ടൻ ആൾ പഞ്ചായത്ത് മെമ്പർ ആയതൊക്കെ നമുക്കറിയാമല്ലോ.
കാരണം അത് വ്യക്തിപരമായ കുറച്ച് വോട്ടുകൾ കൂടിയാണ്.
അപ്പോൾ ആ ഒരു സാഹചര്യം എന്തായാലും സാധ്യത കുറവാണ്.
എന്തായാലും ആ ഒരു വാർഡിൽ നമ്മൾ പ്രതീക്ഷിക്കുക
അപ്പോൾ അത് സംബന്ധിച്ചാണ് ഈ 6-ാം വാർഡിൻ്റെ ഒരു സാഹചര്യം നമുക്ക് പറയാനുള്ളത്. കാരണം എന്തിനായാലും അങ്ങനെ കൂട്ടായ ഒരു ശ്രമം അവിടെ നടക്കുന്നുണ്ട്.
അവിടെ നടക്കുന്നുണ്ട്.
LDF ആയാലും UDF ആയാലും അവിടെ സജീവമായിട്ട് തന്നെ ഉണ്ട്. അതാണ് 6-ാം വാർഡ്.
ഏഴാം വാർഡിലേക്ക് കടക്കുന്നതിന് മുമ്പ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുവരെ ശ്രീ ഫാറൂഖ് നമ്മളോടൊപ്പം പങ്കുവച്ചത് 1 മുതൽ 6 വരെയുള്ള വാർഡുകളുടെ വളരെ വിശദമായ ഒരു നിരീക്ഷണമാണ്. വളരെ നിഷ്പക്ഷമായി, പ്രത്യേകിച്ച് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഫാറൂഖ് വാർഡിലെ ഓരോ സ്ഥാനാർത്ഥികളെയും നേരിൽ കണ്ട് രാഷ്ട്രീയ പാർട്ടികളുമായി നേരിൽ ഇന്ററാക്ട് ചെയ്ത് പൊതുജനങ്ങളുമായി വോട്ടർമാരുമായി ഇന്ററാക്ട് ചെയ്തൊക്കെ ഗ്രൗണ്ട് ലെവലിൽ നിന്നുള്ള നോളജിന്റെ അടിസ്ഥാനത്തിലാണ് ഫാറൂഖ് നിലവിൽ വളരെ നിഷ്പക്ഷമായി ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോട് ചായ്വോ കൂറോ രാഷ്ട്രീയ സ്ഥാനാർത്ഥികളോട് ചായ്വോ കൂറോ കാണിക്കാതെ വളരെ വ്യക്തമായി നമ്മളോട് പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇതേ രീതിയിൽ തന്നെ ബാക്കി വാർഡുകൾ കൂടി നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. പക്ഷേ നമ്മളിത് ഈ ഒരു സ്ട്രീമിങ്ങിന്റെ ഒരു ലെങ്ത് കൂടി പോകാതിരിക്കാനായിട്ട് നമ്മളിപ്പോൾ 6 വാർഡുകളിൽ ആദ്യത്തെ ഈ ഒരു എപ്പിസോഡ് ചുരുക്കുകയാണ്. അടുത്ത എപ്പിസോഡുകളിൽ നമുക്ക് ബാക്കി വാർഡുകളെ വിശദമായി ഇതേപോലെ തന്നെ താരതമ്യം ചെയ്ത് ചർച്ച ചെയ്ത് മുന്നോട്ട് പോകാം. ഇപ്പോൾ ഈ ഒരു അധ്യായം നമ്മളിവിടെ ചുരുക്കുകയാണ്. മറ്റൊരു അധ്യായത്തിൽ വീണ്ടും നമുക്ക് ഫാറൂഖുമായി മറ്റു വാർഡുകളുടെ വിശദാംശങ്ങളുമായി തിരിച്ചു വരാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.